ആ എളമ ചേച്ചി ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
പറയ് പറയ്, ശരിക്കും പറയ്.
ഹായ്.
ആ. അതെ, ഒരു ഹായ് പറഞ്ഞ.
ഹായ്.
ആ. ഇതെന്താ കളിയൊക്കെ നിങ്ങളൊക്കെ? അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ ഇവിടെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. മറ്റേ ഞാൻ ഒറ്റയ്ക്കാണ് ഉണ്ടാക്കൽ, കണ്ടില്ലേ? ഇതിൻ്റെ അമ്മേൻ്റെ അനിയത്തിയാണ്, കണ്ടോ? അതിൻ്റെ അനിയത്തിയാണ്. അപ്പം എല്ലാവരും വന്നിട്ടുണ്ട്. ഇതിൻ്റെ ചേച്ചിയാണ്. ചേച്ചി ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ഇന്നത്തെ പരിപാടി ഒരു ഉച്ച വരെയുള്ള ഒരു പരിപാടിയായിട്ടാണ് ഞാൻ കാണിക്കുന്നത്. ഇതുണ്ടോ പത്തിരി. ഇതാ ഒരാൾ നാളികേരം ചിരകുക. എനിക്ക് പണി നല്ല ആക്കണ്ട് കേട്ടോ. പത്തിരിക്ക് കുറച്ചുകൂടി വാട്ടി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഞെക്കി പിടിച്ച് ഉണ്ടാക്കുക ഒരാൾ, കണ്ടില്ലേ? തേങ്ങ വറുത്തരച്ച ചിക്കൻ കറി കേട്ടോ, കണ്ടില്ലേ? ഒന്നുണ്ട് വാട്ടിയിട്ടുള്ള ചിക്കൻ കറി വെന്തു കേട്ടോ. അപ്പം അതിലേക്ക് ഉള്ളി വറ്റൽമുളകും കറിവേപ്പിലൊക്കെ വറുത്തിട്ടു. പത്തിരിക്കറിയാണേ.
പത്തിരിക്കുള്ള കറി.
പത്തിരിക്കുള്ള കറി, ചാറ് കറി കണ്ടോ, വെള്ളക്കറിയാണ്. അപ്പം ഇനി ബിരിയാണിക്കുള്ള നോക്കട്ടെ. ഉച്ചയ്ക്കുള്ള ബിരിയാണിയാണ് കേട്ടോ. അത് ദമ്മിടാനുള്ള ചോറ് ഇതാ അടുപ്പത്തിരിക്കണേ, കണ്ടോ?
അമ്മ.
അപ്പം അതാ ദമ്മ് ബിരിയാണി കേട്ടോ.
ഞാനും ചേച്ചിയൊക്കെ. പക്ഷെ അച്ഛൻ്റെ അമ്മ വീട്ടുകാരത് ബന്ധുക്കാരെ നമുക്ക് കണ്ടിരിക്കാൻ കഴിയും. അത് വല്യമ്മേനോട് ചോദിച്ച് മനസ്സിലാക്കാനൊരു ഇതുണ്ടായി.
യോഗ ഉണ്ടായില്ലല്ലേ?
ആ, അച്ഛൻ്റെ അത് രണ്ടാനമ്മയല്ലേ. അച്ഛൻ്റെ അമ്മ കഥയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. പ്രസവിച്ചെത്രയോ ആയപ്പോഴാണല്ലോ വല്യമ്മ മരിച്ചതല്ലേ. അപ്പോൾ
ആൾക്കാരുണ്ടായിട്ടേ. അപ്പോൾ ദമ്മിട്ടത് കണ്ടില്ലേ എല്ലാവരും? ഒരു കൂട്ടാവിന് വന്നാൽ അപ്പം ദമ്മിടാം. ഞങ്ങളെല്ലാവരും ചായ കുടിക്കുക കേട്ടോ. നോക്കി, ചായപാത്രമൊക്കെ കാര്യമായിട്ടാണ് വീഡിയോ എടുക്കണത്. പത്തിരി ചിക്കൻ കറി കേട്ടോ ഇരിക്കുന്നത്. ആ പത്തിരിൻ്റെ കാസറോളും തുറന്നേ.
അതിനൊരു പാത്രം പത്തിരി.
അത് കഴിഞ്ഞിട്ടോ.
ഈ നാല് പെണ്ണുങ്ങൾ തിന്ന് തീർത്ത് അതിനൊരു പാത്രം പത്തിരി.
അതോ അത് വെറുതെ പറയട്ടോ, കണ്ടോ? അത് പിന്നെ പറയുന്നതിനൊരു മുടക്കൊന്നും അല്ലേ? ഇത് രസല്ലേ? ഞാനന്ന് ഒറ്റയ്ക്കല്ലേ ഉണ്ടാവല്.
കൂടെ കൂടിയതാ.
അമ്മയും മക്കളും കൂടെ കൂടിയതാണ്. ഒന്നായിട്ട് തിന്നെ.
എന്നാലും തിന്നെ തിന്നിട്ടുള്ള പരിപാടിയുള്ളൂ. അല്ല പിന്നെ എൻ്റെ അടുത്തമ്മയും വന്നിട്ടോ ചായ കുടിക്കാം.
ഉണ്ടാക്കി തിന്നു.
ഒരു കായ് പറഞ്ഞേ, ഒരു കായ് പറഞ്ഞേ. എല്ലാവരെയും കൂട്ടുകടേ. ചേച്ചിയേ ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ്. ആ ഇത് അടുത്തമ്മ കേട്ടോ. ഈ അടപ്പായസം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, കണ്ടോ. അപ്പം അതിന് തേങ്ങ ചിരകാണ് എൻ്റെ ശോഭ ചേച്ചി. ശോഭ ചേച്ചിയേ,
കറി വെച്ചാൽ.
ഇതാ അടയ്ക്കുള്ള മാവ് ഞാൻ കുഴച്ച് വെച്ചിട്ട്, ഇത് കുഴച്ച് വെക്കണമെന്ന് ഞാൻ ആരുടെയും കാണിച്ചിട്ടില്ല. ഇതിൽ ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്, കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് പച്ചവെള്ളം ഇട്ടിട്ട് നല്ലോണം കുഴച്ച് വെച്ചതാട്ടോ. ഇനി അത് നമുക്ക് പരത്തിയെടുക്കണം. അപ്പോൾ പായസത്തിനുള്ള വെള്ളം വെച്ചിട്ടോ.
പുളിപാരപ്പത്ത റബ്ബർ വെട്ടുക.
അടപ്പായസം ഉണ്ടാക്കുക കേട്ടോ. നമ്മൾ കലക്കി പരന്ന അടയല്ല, പരത്തി ഉണ്ടാക്കുന്ന അടയെ കൊണ്ട് പായസം ഉണ്ടാക്കുകയാണ്. അരിമാവൊക്കെ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഇല എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ പാല് ഇതാ പിഴിഞ്ഞുണ്ടാക്കണേ. ഇതെല്ലാം പാൽ പായസത്തിനുള്ളതാണ്. ഇത് പാൽ പായസം, പാൽ ഉണ്ടാക്കട്ടെ കേട്ടോ, എന്നിട്ട് കാണിക്കട്ടെ. പാലൊക്കെ ഒഴിച്ചു കേട്ടോ. മൂന്നാം പാലാണ് ഒഴിച്ചത്. ഇതിൽ കണ്ടോ, അത് തിളയ്ക്കുമ്പോൾ നമ്മൾ അടയിട്ട് വേവിക്കും. മൂന്നാം പാല് പാർന്ന് ഞാൻ അടയിട്ട് വേവിക്കും കേട്ടോ. പായസത്തിന് കവുത്തി അങ്ങോട്ട് ഇടുക, പരത്തി വെച്ച ഇല കണ്ടോ, പരത്തി മതി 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 ഇട്ടിട്ട് എടുത്തിട്ടിടാം ഞാൻ. ഇതാ അട പായസത്തിനുള്ള അട ഇട്ടു. ശർക്കരയൊക്കെ ഒഴിച്ചു കേട്ടോ. ചേച്ചി വന്നിട്ടുണ്ട്, ഇത് വിരുന്നേരെ കാണാൻ വന്നതാട്ടോ. അപ്പം നമ്മളെ പായസം പാത്രം കണ്ടില്ലേ, പായസമൊക്കെ ഉണ്ടാക്കി കൂടി കഴിഞ്ഞിട്ടോ ലാസ്റ്റ് കാണിക്കുന്നത്. ഒക്കെ ഉണ്ടാക്കി കഴിച്ചു എല്ലാവരും, വിരുന്നുകാരൊക്കെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നു. അപ്പോൾ രാവിലത്തെ വീഡിയോയ്ക്ക് ഫുള്ളാക്കാനൊന്നും പറ്റിയില്ല, ബിരിയാണി കഴിക്കുന്നതും കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ കുഞ്ഞ് എല്ലാവരും കാണിക്കാനായിട്ടൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ.